അമ്പടു.
അമ്മിണിയെ, അമ്മയുടെ പെരുന്നാളുകാരാ, അമ്മയുടെ പെരുന്നാളാരോ? ഹാപ്പിക്കുട്ടി എണീച്ചേ,
അമ്പടു ബാ, ഹാപ്പി മേടിക്കാൻ പോ നമുക്ക്.
നമുക്ക് ഹാപ്പി വാങ്ങിച്ചണ്ടേ? അമ്പലത്തിൽ പോണ്ടേ? ഉറക്ക ഞാൻ ഉണർത്തിയതാ.
എടോ ബാ, ഹാപ്പി മേടിക്കാൻ പോ.
ഹാപ്പി വേണ്ടേ? കേക്ക് മുറിക്കണ്ടേ? ഹാപ്പി ഹാപ്പി കേക്ക് മുച്ചണ്ടേ, കേക്ക് മുച്ചണ്ടേ, ചുമ്മനേക്ക് കേക്ക് മുച്ചണ്ടേ, അമ്പലത്തിൽ പോണ്ടേ? അമ്മ പുതിയ ഉടുപ്പൊക്കെ തേച്ച് വെച്ചേക്കാൻ അമ്പുടൂന്. ബാ ബാ, കുളിക്കണ്ടേ? അമ്പുടു ബാ. ഉറക്കം താട്ടനൊക്കെ എണീറ്റപ്പോഴേ, താട്ടനൊക്കെ വന്നപ്പോ തന്നെ ആ സമയത്ത് ഒരു ആറ് മണി ആറ് മണി അരക്കാലായപ്പോ ആറര ആറായപ്പോ അവർ ഉണർത്തിയായിരുന്നു.
ഉറക്കവാടി.
ആൾ ഒമ്പതരയൊക്കെ ആയിട്ട് ഉറക്കം എണീറ്റ് എണീക്കുന്ന ആളാ. അപ്പൊ അപ്പ എണീറ്റത് കൊണ്ട് ആൾ ഉറക്കം പോയി. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഏഴേമുക്കാലായപ്പോ പാല് കുടിച്ച് അങ്ങനെ ഉറങ്ങിയ ആള് അല്ലേ. അപ്പൊ ഞാൻ വീണ്ടും ഉണർത്തി. പക്ഷെ ഇപ്പൊ പത്ത് മണിയായി, അതാ ഞാൻ ഉണർത്തിയത്. അമ്പലത്തിൽ പോണം, പത്തേ മുക്കാലാകുമ്പോ റെഡിയാവാ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്താലേ അവന് പത്തേ മുക്കാലിന് ഇറക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏട്ടൻ പറയും ഞാൻ വൈകിച്ചെന്ന് അല്ലേ തങ്കുടോ? അച്ഛ അമ്മയെ വക്ക് പറയുന്നു. ഇവിടെ അച്ഛ അമ്മയെ വക്ക് പറയുന്നു. അച്ഛ വക്ക് പറഞ്ഞേ, അമ്മ വക്ക് പറയോ? ചോക്കി ചോക്കി
ഇതുവരെ ആർക്കും ബോധം വന്നിട്ടില്ല.
അമ്മുണ്ണിയെ, അച്ഛേ അമ്പുടു അച്ഛല്ലേ അമ്മേനെ ഗുഫ്ന്ന് കുത്തി. അച്ഛോട് ചോദിച്ചാ അമ്മ അടിക്കോ ചോദിച്ചാ? ചോക്കി എണീറ്റ് ചോക്കി. പോയി പോയി കറങ്ങ് കറങ്ങ് കറങ്ങ്. ഹൈ ഹൈ ഹൈ. ആളിപ്പോഴങ്ങോട്ട് ക്ഷീണത്തിലാണ്, അങ്ങോട്ട് ഉണർന്ന് വരുന്നില്ല. ഡാൻസ് ഒക്കെ കളിപ്പിച്ചിട്ട് ആളങ്ങോട്ട് ഇവിടെ വെള്ളത്തിലിറക്കട്ടെ അമ്പുടുവിനെ മുറ്റത്ത്. അയ്യോ ഞങ്ങൾ പോകുന്നു ഗൈസ്. ഹായ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ്. ഇത് നമ്മുടെ ലവ് ലാബിൻ്റെ നാച്ചുറൽ ഒലിവ് ഓയിലാണ് കേട്ടോ. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഡിബിൾ ആണ്. അതുപോലെ തന്നെ ക്വാളിറ്റി പ്രോഡക്റ്റ് ഓഫ് സ്പെയിൻ. ഇത് അഞ്ഞൂറ് എം എൽ ആണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് നമ്മൾ കണ്ണമോന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതെൻ്റെ ബേബിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ കണ്ണമോന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാര്യം വെറുതെ നമ്മളിപ്പോൾ കാച്ചി എണ്ണ അതൊക്കെ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഓർത്തു അവന് ഈ ഒരു ഓയിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതവന് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ നമ്മുടെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ നല്ല നറിഷിംഗ് ആയിട്ട് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ നമ്മളിതൊന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് കയ്യിലൊക്കെ ഇതിങ്ങനെ ഉരച്ച് നമ്മളൊരു ഫേസിലും അവരുടെ ബോഡിയിലൊക്കെ നന്നായിട്ട് തേച്ച് അവരെ തലയിലൊക്കെ കുറച്ചൊക്കെ തേച്ച് കൊടുത്ത് സെറ്റാക്കി നമ്മളൊന്ന് കുളിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്, കാണാൻ തന്നെ നല്ല രസമാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ മോയ്സ്ചറൈസർ ആക്കി വെക്കാനും നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് മാത്രമല്ല, ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും റാഷസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെഡ്യൂഷോ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം റെഡ്യൂസ് ചെയ്യാനൊക്കെ നമുക്കിത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് being naturally rich in antioxidant vitamin E എന്നാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു ഗുഡ് ഓപ്ഷൻ തന്നെയാണ് ലവ് ലാപ്പിൻ്റെ ഒലീവ് ഓയിൽ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഇതിൽ നമുക്ക് ഉണ്ട് ഇവിടെ ഒരു ഓപ്ഷൻ കണ്ടോ, അത് നിങ്ങൾക്ക് നമുക്കിത് തുറക്കാനുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഇത് പൊട്ടിക്കുകയും ചെയ്യാം. പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് കയ്യിലേക്ക് എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അത് മാത്രമല്ല ലവ് ലാപ്പ് ഡോട്ട് കോമിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം പ്രോഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. Okay, thank you.
അച്ഛനും മോനും. അമ്പുടു ഇത് നോയിക്കേ നോയിക്കേ, നമ്മുടെ പൊന്നിങ്ങോട്ട് നോയിക്കേ. നമ്മുടെ ചക്കരമുത്ത് എവിടെ പോവാ? ആന കേറാനോ? അവൻ അമ്പലത്തിൽ പോണ ആന കയറാൻ പോകാന്ന് പറയും. കാര്യം അവിടെ ഒരു ആന ഉണ്ട്. അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ പോകാൻ റെഡി ആയി.
നീ വാടി.
വിഷ്ണുണ്ണി ഞാൻ വെഡിങ് അല്ല ബർത്ത്ഡേക്ക് എടുത്തു കൊടുത്ത ഷർട്ടാണിത്. ഇന്നാണ് വിഷ്ണുട്ട് ഇടുന്നത്. അമ്പുടുവിന് ഒന്നാമത്തെ ബർത്ത്ഡേക്ക് പ്രകാശ് മാമൻ എടുത്തു തന്ന ഷർട്ടാണിത്. അത് ഇന്നാണ് അവൻ ഇടുന്നത്. പൊന്നുവേ വാ, സമയമല്ല. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിലെത്തിയിട്ടോ ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി വരുമായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ടൈം ഉണ്ടായിരുന്നില്ല, നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിരുന്നു. കാര്യം കണ്ണമോൻ ഉണർന്ന് അവനെ കുളിപ്പിച്ച് അവനെ കഴിക്കാനൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. അവനെ കഴിക്കാതെ അങ്ങനെ കൊണ്ടുപോയി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ടാണ്. കാര്യം വെച്ചാൽ അവന് വിശക്കുമോ വിശക്കുമോ എന്നോർത്തൊരു വിഷമം തോന്നി എനിക്ക്. അപ്പോൾ അത് കാരണം എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും അവനൊരു ഇച്ചിരിയെങ്കിലും ഞാൻ കഴിക്കാൻ കൊടുത്തിട്ടാണ് കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോവുമായിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു, അടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നത്. പൊന്നും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പൊന്നു ഒരുങ്ങിയതേ ഉണ്ടായിരുന്നില്ല, ഒരുങ്ങാൻ അവൾക്കും ടൈമൊന്നും കിട്ടിയില്ല. അവളെ നേരത്തെ വിട്ടിട്ട് അവൾ ടി വി കണ്ടിട്ടിരുന്നു. പിന്നെ അവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റിയാണ് കേട്ടോ അവിടത്തേക്ക്. അതിന് ശേഷം നമ്മൾ ഇവിടെ അതിനകത്ത് ഇങ്ങനെ കുട്ടികളെ നാവൂറ് പാടൊക്കെ ചെയ്യില്ലേ, ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ കണ്ണ് നാവൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാടിയിട്ട് ഇങ്ങനെ കളയത്തില്ലേ, അതുണ്ടാവാറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോഴത്തേനും കണ്ണമ്മോനെ ഇരുത്തിയിട്ട് ഒന്നിങ്ങനെ പാടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ അമ്മ ഞങ്ങൾ എല്ലാവർക്കും ഇങ്ങനെ പൊട്ടൊക്കെ തൊടിയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ മടി വെച്ചിട്ട് ഞാനവിടെ ഇരുന്ന് അവൻ്റെ പേരും നക്ഷത്രമൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവനിങ്ങനെ ആ ഇലയ്ക്ക് വെച്ച് ഓരോന്നൊക്കെ പാടി ഇങ്ങനെ നാവൂറ് ചൊല്ലുമല്ലോ, അങ്ങനെ എനിക്കതിനെ കറക്റ്റായിട്ട് കൂടുതൽ പറയാനറിയില്ല. അപ്പം അങ്ങനെയൊക്കെ പാടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരായിരുന്നു കേട്ടോ.
ബാ, ഇവിടുന്ന് വണ്ടി വേണ്ടേ?
ഏതാ വേണ്ട നിനക്ക്? എന്താ നിനക്ക് ഇഷ്ടമായി? ഇതോ? ഇതൊക്കെ അവിടെ ഉണ്ടടാ അമ്പടു. പിന്നെ നമ്മൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് കണ്ണമോന് ബർത്ത്ഡേക്ക് ഒരു ടോയ്സ് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം താട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി താട്ടയ്ക്ക് പോയി വാങ്ങിക്കാൻ സമയമില്ല. അത് കാരണം എന്തെങ്കിലും ഒരു ടോയ് അവന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം മേടിക്കാൻ പറഞ്ഞിട്ട് എന്താ പറയുക താട്ടം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവൻ എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അമ്പലപ്പുഴയുള്ള കടയിൽ കയറിയതാണ്. അപ്പോൾ അവൻ ഓരോന്നും ഓരോന്നും കയറി നോക്കുന്നുണ്ടായിരുന്നു. അവന് ഇഷ്ടപ്പെട്ടൊക്കെ ഏതെങ്കിലും നോക്കട്ടെ വെച്ചിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഒരുവിധം അവിടെ ഇരിക്കുന്ന വണ്ടികളുടെ ടൈപ്പൊക്കെ അമ്പുടിൻ്റെ അടുത്തുണ്ട്. പിന്നെ അവസാനം അവന് കുറേ ഒരു മീനിനെ കണ്ടപ്പോൾ ഞാൻ ആ മീനിനെടുത്ത് കൊടുത്തു. മിമ്മി മതിയോ എന്ന് ചോദിച്ചിട്ട് ഇതെടുത്ത് കൊടുത്തു. അവൻ അതി ഹായ് എന്നൊക്കെ പറഞ്ഞിരുന്ന് കയറിയെങ്കിലും ആശാൻ അതിനേക്കാൾ ഇഷ്ടപ്പെട്ട ഒരെണ്ണം നെക്സ്റ്റ് വന്നു കേട്ടോ. ഞാൻ ഒരെണ്ണം അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അതെടുത്ത് കൊടുത്തപ്പോൾ തന്നെ അവൻ അത് മതി, അവൻ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു വണ്ടിയായിരുന്നു കേട്ടോ. കാര്യം അത് മറ്റേ ഇങ്ങനെ ആ സ്വിച്ച് അങ്ങ് ചവിട്ടി കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ പോവും. അത് കാരണം അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് വേറെ ഒന്നും വേണ്ട, അവനത് തന്നെ മതി എന്നുള്ള വാശിയായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, നേരെ അത് മേടിച്ചു. കാര്യം അതിന് അവനൊറ്റയ്ക്ക് ഓടിക്കാമല്ലോ, വേറെ ആളെ സപ്പോർട്ട് വേണ്ടല്ലോ. അതായിരുന്നു അവനും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ അമ്പുടിൻ്റെ ലുക്ക് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പ്രകാശ് മാമൻ കൊണ്ടുതന്ന ഡ്രസ്സാണ്. അപ്പോൾ ഞങ്ങളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ത ഇത്തവണ അവനത് ലൂസായിരുന്നു. പിന്നെ ഞാനത് അക്കനെ കൊണ്ട് ഷേപ്പ് ചെയ്യിപ്പിച്ചിട്ട് അവൻ എണീക്കുമ്പോഴത്തേനും റെഡിയാക്കിയതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊക്കെ ഇടിപ്പിച്ച് ഞങ്ങൾ പോകുന്നു. അവനത് എടുക്കുന്നില്ല എടുക്കുന്നില്ലേ നോക്കി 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 നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവന് പിന്നെയും ഒരു ഡൗട്ടിന് ആ വണ്ടി വേണോ ഈ വണ്ടി വേണോ ചോദിച്ചപ്പോൾ തന്നെ അവന് പറഞ്ഞു കൊടുത്ത് ആ വണ്ടി മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സമാധാനമായി, അവന് ഇഷ്ടപ്പെട്ടതാണല്ലോ നമ്മൾ എടുത്തതെന്നുള്ളത്. പിന്നെ അതും എടുത്തിട്ട് നമ്മൾ നേരെ ഇറങ്ങിയിട്ടോ. കാര്യം ഇനി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ആ ഫുഡൊക്കെ മേടിക്കണം, അപ്പോൾ ടൈമില്ല. അപ്പോൾ നമ്മൾ വേഗം
അപ്പൊ അമ്പുടുവിന് വണ്ടി വാങ്ങിച്ചു. അമ്പുടു ആണെന്നുണ്ടെങ്കിൽ വണ്ടി ബാക്കിൽ ഡിക്കിയിൽ വെച്ചേക്കാം കേട്ടോ. അപ്പൊ അവൻ അതിന് വേണ്ടിയിട്ട് ഭയങ്കര വഴക്കായിരുന്നു. വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ അവന് വണ്ടികൾ ഒത്തിരി ഉണ്ടെങ്കിലും ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ പോകുന്ന വണ്ടി അവനില്ല.
തന്നെ ഓടുന്നതില്ല.
അത് അവനവിടെ ജസ്റ്റ് കാല് വെച്ചപ്പോൾ അത് സ്വന്തമായിട്ട് അങ്ങ് പോവല്ലേ. അപ്പൊ അത്തരം വണ്ടി അവനില്ല. അതുകൊണ്ട് അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അവൻ അപ്പൊ തൊട്ടിട്ട് അത് അതിന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വിഷ്ണുട്ട് ഇറങ്ങിയപ്പോൾ അവൻ അവൻ്റെ കൂടെ പോയി. അപ്പോൾ താട്ടൻ ഇനി ഞങ്ങൾ സെലിബ്രേഷൻ വെച്ചേക്കുന്ന എട്ടാം തീയതിക്ക് പത്താം തീയതി നടത്താനാണ് പ്ലാൻ ഉണ്ട്. പക്ഷേ എട്ടാം തീയതി പത്താം തീയതി ഒന്നും താട്ടന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇപ്പം അത് മേടിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഓർത്തൊന്നും അത് ഇപ്പം തന്നെ മേടിക്കാം, എന്നാൽ അവരെന്നെ കൊടുത്തോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അപ്പം തന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. തല വേദനിക്കുന്നു. രാവിലെ ഒന്ന് അഞ്ചഞ്ചര പോകണമെന്നാണ് താട്ടയൊക്കെ വരുന്ന കാരണം ഉണർന്നിട്ട് പിന്നെ കിടന്ന് ഉറങ്ങിയില്ലായിരുന്നു. താട്ടനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ നിന്നു, പിന്നെ ഉറങ്ങിയില്ല. അത് കാരണം ഭയങ്കര തലവേദന. അപ്പോൾ എന്തായാലും പൊന്നമ്മ ഇട്ടിരിക്കണം. പൊന്നമ്മ ഇനി ചെന്നിട്ട് വേണം നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ കേക്ക് നമ്മൾ മേടിച്ച കേട്ടോ അന്നത്തെ ദിവസം. കാര്യം നമ്മൾ അവന് അവന് ഹാപ്പി ഹാപ്പി ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് എല്ലാ ദിവസവും രാത്രി പറയും അവനോട്. അപ്പോൾ അവനിങ്ങനെ കൈ വെച്ചിട്ട് ഹാപ്പി ഹാപ്പി എന്ന് പറഞ്ഞ് മുറിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മുറിക്കുന്നതും അത് കേൾക്കുന്നതും. അപ്പോൾ അവനത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇനി അവനതൊരു വിഷമം വേണ്ട, അവനെ കൊണ്ട് മുറിപ്പിക്കാന്ന് കരുതിയിട്ടാട്ടോ ഞങ്ങൾ ഇന്ന് മുറിക്കാന്ന് വെച്ച്. സെലിബ്രേഷൻ്റെ അന്നത്തേക്ക് ഞങ്ങൾ വേറൊരു കേക്ക് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ എന്താ അവർ വന്ന് ഫുഡ് മേടിച്ചിട്ട് അപ്പോൾ നമുക്ക് പോകാം. വത്സലമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആരും കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്ന് പോവാം, നമുക്കൊക്കെ വിശക്കുന്നുണ്ട് അത്ര. അപ്പോൾ വിഷ്ണുവേട്ടനും അമ്പുടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് മേടിക്കാൻ പോകണം. നമ്മൾ സദ്യ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ശ്രീവത്സം വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് പോവാണ്. നമ്മുടെ അമ്പലപ്പുഴ തന്നെയുള്ള കേട്ടോ, അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ചേട്ടൻ അങ്ങോട്ട് പോയി പത്ത് തന്നെ സദ്യ ഇവിടുന്ന് അഞ്ചെണ്ണം പുറത്തുനിന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏട്ടനും അഞ്ചെണ്ണം അപ്പുറത്തുനിന്ന് മേടിക്കണം. മൊത്തത്തിൽ ഓരോരുത്തർ മേടിക്കാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ
അവനവിടെ ഫുഡ് കൊണ്ടുതരാൻ വന്നേന്ന് തോന്നുന്നു അവിടുത്തെ ഏട്ടന്മാർ. അവരോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ ബി എന്നൊക്കെ പറയുന്നുണ്ട് ആശാൻ. ദേ അവിടെ നിന്ന് എന്തൊക്കെയോ പറയാണ് അവരോട്. അവിടെ വീണു എന്ന് പറയുന്നൊക്കെ നല്ല രസം. അമ്മ നാ ബീ നാ ബീ എന്ന് പറയും അവൻ. അവൻ ആദ്യത്തെ അക്ഷരം വെച്ചിട്ടാ പറയുന്നത്. പല പല വേർഡ്സും അവൻ ആദ്യത്തെ അക്ഷരം രണ്ടാമത്തെ അക്ഷരം കൂടെ പറയും. ചിലത് കൂട്ടി പറയല് കുറവാണ് അവന്, ചിലതൊക്കെ പറ്റത്തുള്ളൂ.
ഒന്നാ ലാസ്റ്റത്തെ അക്ഷരം.
അമ്പടു അമ്പുടു എന്ത് പറ്റി? തള്ളിയോ? അപ്പൊ എന്ത് പറ്റി? വീണോ? എന്ത് പറ്റി പറഞ്ഞേ? എന്ത് പറ്റി അമ്പടു?
എന്താടാ?
പണി കിട്ടുമോന്ന് അറിയത്തില്ല. നമ്മള് കാറോണ്ട് ഇങ്ങ് പോന്നേക്കോണ് വെള്ളത്തിൽ കൂടെ.
അല്ല, സു- സുജിത് ഗാന്ധിയൊക്കെ കൊണ്ടുവന്നു, അതുകൊണ്ട് ഞാൻ നോക്കിയത്.
അത് അവര് കൊണ്ടുവന്നു. അതോ അവരുടെ മുറ്റം മുഴുവൻ നനഞ്ഞേട്ടോ.
ആണ്
അയ്യോ, അവരുടെ മുറ്റത്ത് ഒരു ഷീറ്റ് ഇട്ടേക്ക് പറഞ്ഞു.
ആണ്
ആ വെള്ളം മുഴുവൻ മുറ്റത്ത് കയറി.
ഷീറ്റ് എന്ത് ഷീറ്റ്?
അവരെ എന്താ പറയാ, നമ്മുടെ മുറ്റത്തിടുന്ന സാധനം ഉണ്ടല്ലോ ചവിട്ടുന്നത്, അത് ഉണങ്ങിയത് അവരെ മുറ്റത്തൊരു നീട്ട നീട്ടിട്ടേക്കോന്ന് തോന്നുന്നേ.
ആണോ? അയ്യോ, ഫുള്ള് തന്നെ ഞാൻ.
ആ വെള്ളം ആഞ്ഞങ്ങ് കേറി അതിലോട്ട്. കുഴപ്പമില്ല ഗൈസ്, നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. മുറ്റത്തൊക്കെ ഒത്തിരി വെള്ളം ഇറങ്ങി കേട്ടോ ഇപ്പൊ കണ്ടോ. സൽപുത്രം വത്സലാമിക്ക് വയ്യ ഗൈസ്, ചെറിയ പനിയുണ്ട്.
പനിയാ?
ഉം പനിയല്ല, ക്ഷീണവും തലവേദനയൊക്കെ. പനിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു, ഹോസ്പിറ്റലൊക്കെ പോയപ്പോഴത്തേനും മാറിയെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് ആ ക്ഷീണം വിട്ടിട്ടില്ല ഇപ്പോഴും. നമ്മൾ വലിയ കാര്യമായിട്ട് സെലിബ്രേഷനൊന്നും ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് ബലൂൺ എന്തായാലും കെട്ടി വെക്കാം, എന്നിട്ട് നമുക്ക് അവൻ്റെ അത് കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യാം, ഒന്നുമില്ലാതെ കട്ട് ചെയ്യണ്ട, അവന് ഒരു സന്തോഷമായിക്കോട്ടെ ബലൂണൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വന്ന് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഞാൻ ബലൂണും സംഭവങ്ങളൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് അവിടെ കെട്ടിക്കൊടുക്കാനുള്ളൊരു പ്ലാനിലിരിക്കുമായിരുന്നു കേട്ടോ. അയ്യോ, അവ ഇപ്പോൾ വീണായിരുന്നു സത്യം പറഞ്ഞാൽ. അവൻ വീഴ ഇപ്പോൾ വീഴും വിചാരിച്ചു ഞാനപ്പം. അപ്പോൾ ആനന്ദ് ഇരുന്ന് കെട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മറ്റേ ഉണ്ണിക്കുട്ടൻ അത് ഒട്ടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞാനത് പൊട്ടിച്ചിട്ട് അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒത്തിരി വൈകിയായിരുന്നു. നമ്മൾ അമ്പലത്തിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച്, അതായത് ഫുഡൊക്കെ മേടിക്കണ്ടായിരുന്നല്ലോ, അതൊക്കെ മേടിച്ച് വന്നപ്പോൾ ലേറ്റായിരുന്നു.
അപ്പൊ ഓക്കെ,
സുന്ദിക്ക് കാണാനില്ല.
ഊത് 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 ഊത്, ഈ തീ ഊത്.
ഊത് ഊത്, ആ ഊതി. എടാ മോനെ,
അമ്മ, കിടുപിടിയാടാ.
കുഞ്ഞു കുഞ്ഞോനെ പിടിക്കടി.
ഇല്ല കുഴപ്പമില്ല.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയിട്ട് ആ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നത്. പക്ഷെ അവന് ഒത്തിരി താഴെയായിപ്പോയി, കാര്യം ടേബിളിന് അത്ര പൊക്കമേ ഉള്ളൂ. പിന്നെ അവന് കേക്കൊക്കെ എടുത്ത് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് നമ്മൾ അവനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊത്തി കൊത്തി മുറിക്കുമായിരുന്നു. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കായ്മോളിനെയും ലീലാമ്മേനെയും കാണാൻ പറ്റില്ല കേട്ടോ, കാര്യം അവർ രണ്ടുപേരും ഉണ്ടായിരുന്നില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തലേ ദിവസം തലേ ദിവസത്തിൻ്റെ തലേ ദിവസം അവർക്കൊരു മരിപ്പുണ്ടായിരുന്നു ഒരു ഫാമിലിയിൽ. അപ്പോൾ അങ്ങോട്ട് പോയേക്കുമായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ എത്തുമെന്നാണ് പറഞ്ഞത്, പക്ഷേ അവർക്ക് എത്താൻ പറ്റിയില്ല.
എത്തിയില്ലായിരുന്നു. അപ്പോൾ അത് കാരണം അവർ രണ്ടുപേരും ഇല്ല. പിന്നെ അങ്ങനെ എല്ലാവരും കേക്കൊക്കെ മുറിച്ചു. അമ്പുട് കിട്ടിയ ഗ്യാപ്പിൽ ചപ ചപാന്ന് പറഞ്ഞിട്ട് കേക്ക് കഴിക്കുന്നുണ്ട്. അവിടെയുള്ള എല്ലാവർക്കും അമ്പുട് ഓടി നടന്ന് അമ്പുടിനോട് കേക്ക് കൊടുത്തു. എല്ലാവർക്കും കേക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ആര്യൻ്റെ നിന്ന് വാങ്ങിയ കേക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി ആർക്കെങ്കിലും കേക്ക് കിട്ടാനുണ്ടോ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാനിങ്ങനെ എല്ലാവർക്കും കൊണ്ട് കൊടുക്കുമായിരുന്നു. അമ്പുടു കൊണ്ടു കൊടുക്കും. അപ്പോൾ അമ്പുടു അത് കൊടുക്കുമ്പോഴും അവൻ്റെ മനസ്സിലും എനിക്ക് ഇങ്ങോട്ടും കിട്ടുമല്ലോ എന്നുള്ളൊരിതുണ്ട്. പിന്നെ എല്ലാവരെയും കൂടി ഇരുന്ന് ആദ്യത്തെ ട്രിപ്പിൽ ഇവർ ഇരുന്നു സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഒരു ആവറേജ് സദ്യ. അങ്ങനെ അടിപൊളി സദ്യ എന്നൊന്നും പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് അത് നമ്മൾ ഒരാളെ കുറ്റം പറഞ്ഞ് ശരിയല്ല എന്ന് കരുതി ഞാൻ അങ്ങനെ പറഞ്ഞത്. സദ്യ കൊള്ളത്തില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എന്നാലും നമ്മളൊക്കെ കൂടെ കഴിച്ചു. കാര്യം നമുക്കൊക്കെ നല്ല വിശപ്പായിരുന്നു. പിന്നെ കണ്ണമ്മോൻ ഇത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കണ്ണമ്മോന് ഞങ്ങൾ പൂവൊക്കെ ഇട്ടിട്ട് ഇലയിൽ ആദ്യം വിളമ്പണം, വിളക്കത്ത് വിളമ്പണം എന്നൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ചില സാങ്കേതിക കാരണത്താൽ അത് നടന്നില്ല. അപ്പോൾ അവൻ്റെ നക്ഷത്രത്തിൻ്റെ അന്നാണ് നമ്മൾ അവനെ എന്താ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അന്ന് നമ്മൾ ശരിക്കും അടിപൊളിയായിട്ട് അവൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ ഇന്ന് പറ്റിയില്ല. പിന്നെ അവന് ചോറ് വാരി കൊടുക്കാൻ അവൻ കഴിച്ചില്ല. പിന്നെ ഞാനത് തിന്നു ഗൈസ്. പിന്നെ അമ്പുടും ഉമ്മോളും കൂടെ അവിടെ ഇരുന്നിട്ട് ചോറ് കഴിക്കുന്നു. പിന്നെ ഓരോ ഓരോ ആൾക്കാർ കയ്യിലോണ്ട് വരുന്നു, ചട്ടവും കൊണ്ട് വരുന്നു. ഉമ്മോൾ അവിടെ ഇരുന്ന് കുറേ എക്സ്പ്രഷനൊക്കെ ഇടുന്നു. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് ഇരുന്ന് ഇച്ചിരി ഇച്ചിരി അങ്ങനെ അച്ചിരിയും ചിച്ചിരിയൊക്കെ ആയിട്ട് കുറച്ചങ്ങ് കഴിച്ചു കേട്ടോ. കാര്യം വാരി കൊടുത്ത് രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മൾ താട്ടയും ഞാനും അമ്മയും നമ്മൾ അവിടുന്ന് വന്നവരും ഞാനും കൂടെ ഞങ്ങൾ പുറത്ത് ഇവിടെ ഇറങ്ങി. അനന്തും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടെ തോണിയിലൊക്കെ പോയി ബോട്ടിലൊക്കെ പോയി ശരിക്കും എൻജോയ് ചെയ്ത് ഒത്തിരി ചിരിച്ചു, ഒരുപാട് ചിരിച്ച് കളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. ഇത്രയും.